Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സോപ്പും അതുപോലെ തന്നെ ബോഡി വാഷും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് പനിയായിരുന്നു, അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സൗണ്ട് ചെറിയൊരു കിച്ചിക്കിച്ചുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ബോഡി വാഷും സോപ്പും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. നമ്മൾ പലരും എന്താ പറയുക, ഷോപ്പിൽ പോയാൽ ഫസ്റ്റ് നോക്കുന്നത് സോപ്പാണോ ബോഡി വാഷാണോ? എനിക്കറിയാവുന്നവരിൽ പലരും സോപ്പാണ് ചൂസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിന് റേറ്റ് കുറവാണ്. അതേസമയം മോയ്സ്ചറ ഇത് ബോഡി വാഷിന് അങ്ങനെയല്ല, റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മ ശരിക്കും സാധാരണക്കാര ആൾക്കാർ മൊത്തം വാങ്ങുന്നത് സോപ്പാണ് വാങ്ങുന്നത്. അപ്പോൾ സോപ്പിന് റേറ്റ് കുറവാണ്, എന്നാൽ ബോഡി വാഷിന് റേറ്റ് കൂടുതലാണ്. അത് ശരിയായ കാര്യമാണ് അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വീട്ടിലൊരു സോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ മാത്രമാണ് യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഗ്യാരണ്ടി പറയാം എന്ന് പറഞ്ഞിരുന്നാലും ഞാൻ പറയും ഇല്ല എന്നേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പണായിട്ട് ബാത്റൂമിൽ വെച്ചിരിക്കുന്ന സാധനമാണ്. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന സോപ്പ് എൻ്റെ മോൻ ഞാൻ കാണാതെ എടുത്ത് ചിലപ്പോൾ അത് തേക്കും. അപ്പൊ നമുക്കത് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. അതേസമയം ബോഡി വാഷ് ആകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കുക, നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ബോഡി വാഷിന്റെ ഉപയോഗം. അപ്പൊ ഇതിന്റെ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, നമുക്ക് ഇതിലേതാണ് ബെറ്റർ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോപ്പ് എന്ന് പറയുന്ന ഒരു സോളിഡ് ബാർ ആണ്. അത് നമുക്കറിയാം, കട്ട രൂപത്തിലിരിക്കുന്നതാണ് സോപ്പ് എന്ന് പറയുന്നത്. മാത്രമല്ല അതിൽ പി എച്ചിന്റെ മൂല്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫാറ്റ്സ്, ഓയിൽസ്, അതുപോലെ തന്നെ ആൽക്കലൈൻ, ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഡ്രൈ ആവുകയും സെൻസിറ്റീവ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൽ മോയ്സ്ചറൈസിങ്ങിന്റെ കണ്ടന്റ് കുറവാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവുകയൊക്കെ ചെയ്യുന്നത്. അതേസമയം ബോഡി വാഷ് എന്ന് പറയുന്നത് ഒരു വാട്ടർ ബേസ്ഡ് ലിക്വിഡ് ക്ലെൻസർ ആണ്. ഇൻക്ലൂഡ് മോയ്സ്ചറൈസിങ് ഇൻഗ്രീഡിയൻസ്, ധാരാളമായിട്ട് അതിൽ മോയ്സ്ചറൈസിങ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഗ്ലിസറിൻ, ഷിയ ബട്ടർ, സെറാമൈഡ്, അതുപോലെ തന്നെ പ്രോ വൈറ്റമിൻ ബി ഫൈവ്, ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷെ നമുക്ക് ക്രീം രൂപത്തിലും ജെൽ ഫോമിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല ഇപ്പോൾ സോപ്പിൽ നമുക്ക് സ്ക്രബ് ഉണ്ടോ? ഇല്ല. എന്നാൽ ബോഡി വാഷിൽ സ്ക്രബ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യുന്നു. മാത്രമല്ല സ്കിന്നിലുണ്ടാവുന്ന ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ചില സമയത്ത് നന്നായിട്ട് കുളിച്ചൊക്കെ കഴിഞ്ഞിരുന്നാലും ചിലരുടെ സ്കിന്നിൽ നിന്നും നമ്മളിങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്നത് കാണാം. അപ്പൊ നമ്മൾ കണ്ടിട്ട് പറയും, അയ്യോ നീ കുളിച്ചത് ശരിയായില്ല, നിന്റെ ദേഹത്ത് അഴുക്കുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് നമ്മൾ പറയാറുണ്ട്. എന്നാൽ അത് നമ്മുടെ ഡെഡ് സ്കിന്നാണ് ഇങ്ങനെ ഇളകി വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്ക്രബ് ഫോമിലുള്ള ബോഡി വാഷൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുകയോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ സ്ക്രബൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമ്മളൊരു ബോഡി വാഷും കൂടി യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു മോയ്സ്ചറൈസിങ് കണ്ടന്റും കൂടി നമ്മുടെ സ്കിന്നിൽ കിട്ടും, ധാരാളമായിട്ട് കിട്ടും. Bodywash use ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ സ്കിന്നിന് മാച്ചാവുന്ന ലെവലിലുള്ള Bodywash വേണം നമ്മൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്കിന്നിന് യൂസ് ചെയ്യേണ്ടത് ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള Bodywash വേണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവരുടെ ബോഡിയിലെ ഇത് ബോഡി ആക്നെയൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള സ്കിന്നിന് ടീ ട്രീയുടെ ഓയിൽ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള Bodywash വേണം നമ്മൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. ഇപ്പൊ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഷിയ ബട്ടർ, ഗ്ലിസറിൻ, അതുപോലെ തന്നെ കൊക്കോ ബട്ടർ, ഇങ്ങനെയൊക്കെയുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ള Bodywash വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഡ്രൈ സ്കിന്നിലൊക്കെ കുറച്ച് മോയ്സ്ചറൈസിങ് കണ്ടന്റ് ധാരാളമായിട്ട് ഉണ്ടാവണം. അതേസമയം ഓയിലി സ്കിന്നിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഓൾറെഡി നമ്മുടെ ബോഡിയിൽ ഓയിൽ ഉള്ളത് കൊണ്ട് തന്നെ അതിനെ ഓയിലിനെ കൺട്രോൾ ചെയ്യുന്ന ലെവലിലുള്ള Bodywash വേണം നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വേറൊന്ന് എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പിനേക്കാളും ഏറ്റവും ബെറ്റർ ബോഡി വാഷാണ്. കാരണം നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് യങ്ങായിട്ട് നിലനിർത്താനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന സാഗിങ്ങിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് ചെറുപ്പമായിട്ടൊക്കെ ഇരിക്കാനൊക്കെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്ന Bodywash തന്നെയാണ്. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നതാണ്. കാരണം നമുക്ക് സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആവും. ഇനി എത്ര ഓയിലി സ്കിന്നാണെന്ന് പറഞ്ഞാലും അല്ല ഇനി നോർമൽ സ്കിന്നായിരുന്നാലും നമ്മൾ കുറച്ച് നമ്മുടെ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആകുമ്പോൾ ചിലരുടെ സ്കിന്ന് നല്ല ഡ്രൈ ആകുന്ന കാണാം. അതുപോലെ ചുളിവുകൾ പെട്ടെന്ന് കയ്യിലൊക്കെ വരുന്നത് കാണാം. അപ്പൊ അതിനെയൊക്കെ നമുക്ക് തടയാനായിട്ട് Bodywash use ചെയ്യുമ്പോൾ നമുക്ക് സാധാരണയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് നമുക്ക് കിട്ടും. അതിന് പുറമെ നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസറും കൂടെ ഇടുമ്പോൾ നമുക്ക് നമ്മുടെ പി എച്ച് നമ്മളെ ബോഡിയിലുള്ള പി എച്ച് ബാലൻസിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് സാഗിങ്ങിന്നൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് എന്നും ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ നമുക്ക് സഹായിക്കും. അപ്പോൾ എന്തായാലും ഈ സോപ്പും ബോഡി വാഷും തമ്മിലുള്ള ഡിഫറൻസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ ബെറ്റർ ആയിട്ട് തോന്നുന്നത് അത് ചൂസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. പിന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുമ്പോഴേക്കും ഓക്കെ, ബൈ, സി യു.